എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി തൈര് കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ തക്കാളിയൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതെടുക്കണം. എൻ്റെ കയ്യിലിരിക്കുന്ന തക്കാളിക്ക് ഇത്തിരി പഴുപ്പ് കുറവാണ്. അപ്പം ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവരണം. അതിനായിട്ട് ഞാനൊരു ചെറിയ ചട്ടിയൊക്കെ എടുത്ത് വെച്ചു. അതിനകത്തേക്ക് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണേ, ഒരുപാട് ചെറിയ കഷ്ണമായി പോകരുത്. ഇത്തിരി വലുതായിട്ട് വേണം അരിഞ്ഞിട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 3 പച്ചമുളകേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാമേ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പും കൂടെ ചേർക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് ഇളക്കുക. നല്ലതുപോലെ ഇളക്കി ഇതാ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് അവിടെ നിന്നൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലൊന്ന് കീറി അരിയുക നീളത്തിൽ. ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. ഇനി ഉള്ളി ഇല്ല എങ്കിൽ സബോള എടുത്താലും മതി കേട്ടോ. ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി തൈരെടുക്കണം. തൈരൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ല കട്ടയ്ക്കുള്ള തൈരെടുക്കണേ, വെള്ളം പോലെ ഇരിക്കുന്ന തൈരെടുക്കരുത്. ഞാനിതെല്ലാം ദേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി അതിന് ശേഷമാണ് തൈരെടുത്തത്. എടുത്തിട്ട് നമുക്കിനി അതൊരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ ഞാനൊരു ഫോർക്ക് വെച്ചിപ്പോൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 2 വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു വശം കരിയും ഒരു വശം അതുപോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. ഇനി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാൻ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അതിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്താ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, ഇതുപോലെ. ഇനി വഴന്ന് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉള്ളി അങ്ങ് വെളുത്തിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് നമ്മൾ തക്കാളിയൊക്കെ എടുത്ത് വെച്ചില്ലേ, അതിനകത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആ വഴന്ന് വന്ന ഉള്ളിക്കകത്തേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തു.
തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ലതുപോലെ ഇളക്കി. ഇതിനകത്ത് തേങ്ങയോ അങ്ങനെയുള്ള ഒന്നും അരച്ച് ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് ഈ മൂടി വെച്ചൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചു. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് വേകണ്ട, ഒരു മുക്കാൽ വേഗമായാൽ മതി. ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ മൂടിയൊക്കെ മാറ്റി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തൈര് ഒഴിച്ച് കൊടുക്കാവുള്ളൂ, അല്ലെ തൈരങ്ങ് പിരിഞ്ഞു പോകും. ഇനി നമുക്കതിനകത്തേക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി പുളിയുള്ള തൈരെടുക്കണേ, ഒരുപാട് പുളി വേണ്ട. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചിട്ട് പോരെങ്കിൽ ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് വെച്ച തൈര് മുഴുവനും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ തൈരെല്ലാം ഒഴിച്ചു, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പം ഇത്തിരി ഉപ്പ് കുറവാണ്. ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ഓളെന്ന ബട്ടണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് വരും. കണ്ടോ, ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ കറിയാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.